സഹപാഠിക്ക് വീടൊരുക്കാൻ ഡിഷ് വാഷ് വിൽപ്പനയും.
അനന്തമായ ജോലി സാധ്യതകളുടെ പുതിയ ലോകം തുറന്നു നൽകി നിരവധി വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമാക്കിയ സംതൃപ്തിയാണ് Airborne College of Aviation and Management സ്റ്റഡീസിനെ മുന്നോട്ട് നയിക്കുന്നത്.
അപ്പൊ ഈ കോളേജിന്റെ correct location?
I S D English Medium School Road, Payyanur.
Kannur ജില്ലയിലെ കുഞ്ഞിമംഗലം Government Higher Secondary School N S S unit സ്കൂളിലെ വീടില്ലാത്ത സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സഹപാഠിക്ക് വീട് എടുത്തു കൊടുക്കുവാനുള്ള ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണിപ്പോൾ. ഈ സ്നേഹഭവന നിർമ്മാണത്തിന് ആവശ്യമായ ഫണ്ട് കണ്ടെത്താനായി എൻ എസ് എസ് വളണ്ടിയർമാർ സ്കൂളിൽ വെച്ച് തന്നെ ഡിഷ് വാഷ് നിർമ്മിച്ച് വീട് വീടാന്തരം കയറിയിറങ്ങി വിൽപ്പന നടത്തുകയാണ്. ഏകദേശം എട്ട് ലക്ഷത്തോളം രൂപ ഭവന നിർമ്മാണത്തിന് ആവശ്യമായിട്ടുണ്ട്. ആയിരത്തോളം ഡിഷ് വാഷ് ബോട്ടിലുകൾ ഇതിനകം കുട്ടികൾ വിപണനം നടത്തി കഴിഞ്ഞു. വീടിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ച് വിദ്യാർത്ഥികൾ വീടിന്റെ പണി ആരംഭിക്കുകയും ചെയ്തു. അവധിക്കാലമായതിനാൽ വീട് പണിക്ക് മുഴുവൻ സമയവും സഹായിക്കാൻ എൻ എസ് എസ് വളണ്ടിയർമാരും ഒപ്പമുണ്ട്. നല്ലവരായ നാട്ടുകാരുടെ പൂർണ്ണ സഹകരണത്തോടു കൂടി വീട് പണി പൂർത്തിയാക്കാമെന്ന വിശ്വാസത്തിലാണ് ഞങ്ങളെന്ന് എൻ എസ് എസ് വളണ്ടിയർമാർ പറഞ്ഞു.
ഞങ്ങൾ സഹപാഠിക്കൊരു വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള പ്രയത്നത്തിലാണ്. അതിനുവേണ്ടി നമ്മൾ ഡിഷ് വാഷ് ഉണ്ടാക്കി വിറ്റിരുന്നു. നമ്മളെ കുട്ടികൾ തന്നെ ഡിഷ് വാഷ് ഉണ്ടാക്കി വിറ്റിരുന്നു. ഏകദേശം ആയിരത്തോളം ബോട്ടുകൾ നമ്മൾ വിറ്റ് കഴിഞ്ഞു. ഏകദേശം ഈ വീട് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് ഏകദേശം എട്ട് ലക്ഷം രൂപ ആവശ്യമുണ്ട്. ഇതിനുവേണ്ടി നാട്ടുകാരുടെ സഹകരണം കൂടി അത്യാവശ്യമാണ്.
News bureau, Payyanur.
ഫവാസ, പയ്യന്നൂരുള്ള എയർബോൺ കോളേജിൽ കോളേജിടെ പെട്ടെന്ന് കയറി.
ഞാൻ വരുന്നൊന്നുമില്ല ബൈ, എനിക്കിവിടെ കുറെ പണിയുണ്ട്.
യാ ബോള, വിമാനത്തിന്റെ ഉള്ളിലെല്ലാം കുറെ മൊഞ്ചത്തിമാരെ കണ്ടിനാ? ഓറല്ല പഠിക്കുന്ന കോളേജ് ഫുള്ള് മൊഞ്ചത്തിമാർ. വരുന്നെങ്കിൽ വന്നാ മതി.
നീ വണ്ടി ഇട്രാ.
Salimos para la carretera, la gente a mí me pregunta y yo le digo que yo estoy en Mariana, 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 Mariana. Y yo le digo que yo estoy en Mariana, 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 Mariana.
നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞവരാണോ? നിങ്ങൾക്ക് എയർപോർട്ടിൽ ഒരു ജോബ് വേണോ? എന്നാ പെട്ടെന്ന് എയർബോൺ കോളേജിൽ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യൂ.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുവിടർത്താം ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷനും ലോജിസ്റ്റിക്കും പാരാമെഡിക്കലുമുള്ള എയർബൺ ക്യാമ്പസിൽ വെച്ച്. ചങ്ങായിമാരെ, വിജയ ചരിതം രചിച്ച് ചരിത്രം കുറിച്ച പതിനാറ് വർഷങ്ങൾ. കേരളത്തിന്റെ അകത്തും പുറത്തും ഏകദേശം മൂന്ന് ലക്ഷം മുതൽ പന്ത്രണ്ടര ലക്ഷം വരെ ഫീസ് ഈടാക്കുന്ന കോഴ്സുകളാണ് ഏവിയേഷനും ലോജിസ്റ്റിക്കും പാരാമെഡിക്കലും. എന്നാൽ വെറും രണ്ടര ലക്ഷത്തിനുള്ളിൽ ഈ കോഴ്സുകളുടെ പഠനം പൂർത്തിയാക്കാം എയർബോണിൽ വെച്ച്. അനന്തമായ ജോലി സാധ്യതകളുടെ പുതിയ ലോകം തുറന്നു നൽകി നിരവധി വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമാക്കിയ സംതൃപ്തിയാണ് Airborne College of Aviation and Management സ്റ്റഡീസിനെ മുന്നോട്ട് നയിക്കുന്നത്.
അപ്പൊ ഈ കോളേജിന്റെ correct location?
I S D English Medium School Road, Payyanur.